ഷാർജ ഇന്റർനാഷണൽ ഗവൺമെന്റ് കമ്മ്യൂണിക്കേഷൻ ഫോറത്തിന്റെ പതിമൂന്നാം പതിപ്പ് ഷാർജയിൽ സമാപിച്ചു. ഷാർജയിലെ എക്സ്പോ സെന്ററിലാണ് രണ്ടു ദിവസത്തെ സമ്മേളനം നടന്നത്. ഡിജിറ്റൽ യുഗത്തിലെ ഗവൺമെന്റ് ആശയവിനിമയത്തിന്റെ ഭാവി സമ്മേളനം വിശദമായി ചർച്ച ചെയ്തു. ദുബായ് ബ്യൂറോയുടെ report.
U A E supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ ഡോക്ടർ ഷെയ്ഖ് സുൽത്താൻ ബിൻ മുഹമ്മദ് അൽ കാസ്മിയായിരുന്നു സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ. ഗവൺമെന്റുകളും നൂതന ആശയവിനിമയ തന്ത്രങ്ങളും എന്ന പ്രമേയത്തിൽ ഷാർജ ഗവൺമെന്റ് മീഡിയ ബ്യൂറോ ആണ് പരിപാടി സംഘടിപ്പിച്ചത്. മുതിർന്ന ഉദ്യോഗസ്ഥർ, വ്യവസായ പ്രമുഖർ, ഗവേഷകർ, സർക്കാർ സ്വകാര്യ മേഖലയിലെ ആശയവിനിമയ വിദഗ്ധർ, ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ മാധ്യമ വിദഗ്ധർ എന്നിവർ സംബന്ധിച്ചു. ഷാർജ നിവാസികളായ സ്വദേശികളുടെ നൂറ്റി പതിനഞ്ച് കോടി ദർഹത്തിന്റെ കടബാധ്യത ഷാർജ ഭരണാധികാരി ഏറ്റെടുക്കുമെന്ന പ്രഖ്യാപനം ചടങ്ങിൽ ഉണ്ടായി. ഷാർജ സിറ്റിസൺസ് ഡെപ്റ്റ് റിലീഫ് കമ്മിറ്റി രൂപീകരിച്ചാണ് ഈ കുടിശ്ശിക തീർക്കുക. ഇതോടൊപ്പം ഡിജിറ്റൽ യുഗത്തിലെ ഗവൺമെന്റ് ആശയവിനിമയത്തിന്റെ ഭാവിയും വ്യക്തിഗത ഇടപെടലിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളും സമ്മേളനം ചർച്ച ചെയ്തു. കമ്മ്യൂണിറ്റികളും സർക്കാരുകളും തമ്മിലുള്ള ഫലപ്രദമായ ആശയവിനിമയം ശക്തിപ്പെടുത്തിയും സുസ്ഥിരമായ വികസനം പ്രോത്സാഹിപ്പിച്ചുമാണ് രണ്ട് ദിവസത്തെ സമ്മേളനത്തിന് സമാപനമായത്. ജയ്ഹിന്ദ് ന്യൂസ്, ഷാർജ.